ഏത് വേദി ചെന്നാലും ഏ, ഞാൻ കുടുംബശ്രീയിൽ പാടിക്കൊണ്ടിരുന്ന ഈശ്വര പ്രാർത്ഥന പാടാതെ തന്നെ വിടാറില്ല. അപ്പൊ തുടങ്ങട്ടെ.
തുടങ്ങിക്കോ.
അഖിലാണ്ട നുണച്ചികൾ ഒരുമിച്ച് കൂടി അതിലൊരു നുണച്ചീനെ സെക്രട്ടറിമാക്കി. പച്ചാളം ഭാരതി എന്നൊരു ഗുണ്ടീന് ആരോഗ്യമുള്ളൊരു സ്ഥാനവും നൽകി.
എനിക്ക് ഇതിനേക്കാൾ ഇഷ്ടപ്പെട്ട മാടൻ കഴിഞ്ഞ കുടുംബശ്രീക്ക് പാടിയ പാട്ടാ.
അയ്യോ, അതൊക്കെ ശ്രദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ തുടങ്ങട്ടെ.
പിന്നെ.
അയൽക്കൂട്ടം പെണ്ണുങ്ങൾ അടിക്കൂടും നേരത്ത് ചെരവൻ കൊണ്ടോടി വാ ശാന്തേവാ. കാണുന്ന ജാതിക്കെല്ലാം സെറ്റ് സാരി മുണ്ടുമുടുത്ത് വെയിലത്ത് കറങ്ങുവാൻ ശാന്തേവാ. ടി വിയിൽ സീരിയൽ തുടങ്ങുന്ന നേരത്ത് കമ്മറ്റി നിർത്തിക്കോണം ശാന്തേവാ. പിരിച്ചുള്ള കാശെല്ലാം മുക്കിട്ടു കറങ്ങുന്ന രമണിയെ കൂട്ടിക്കോണം ശാന്തേവാ.